Advocate S Jayasooryan, ഈ വിവാദത്തിൽ ബി ജെ പി എന്താണ് കാണുന്നത്? ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ എന്ന മട്ടിലാണോ malappuram വിവാദത്തെ കാണുന്നത്? ഇപ്പോൾ ദ ഹിന്ദുവിൽ വന്ന വാർത്ത, അതിൽ പി ആർ ഏജൻസിയുടെ പങ്ക് ഇപ്പോൾ സി പി എം കൃത്യമായി പറയുന്നു ഞങ്ങൾ ആരെയും നിയോഗിച്ചിട്ടില്ല എന്ന്. അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറിലുണ്ടാകും എന്നും പറയുന്നു. പക്ഷേ ഈ പി ആർ ഏജൻസിയുമായി ഞങ്ങൾ ബന്ധപ്പെടുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുണ്ട് എന്നൊരു വരി പ്രതികരണം മാത്രം അവർ നടത്തുന്നു. ഇതിലെ പ്രിയദർശിനി എസ് കെ എന്ന് പറയുന്ന ഈ ഏജൻസിയുടെ പ്രധാനപ്പെട്ട വ്യക്തി, അവർക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ ജൂപ്പിറ്റർ കമ്പനിയിൽ കമ്പനിയിൽ നേരത്തെ ജോലി ചെയ്തിരുന്നു എന്നതിന്റെ തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിനീത് ഹാൻഡ, അദ്ദേഹം മോദിക്ക് വേണ്ടി പി ആർ പരിപാടി നടത്തിയിരുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ വഴികളും പോക്കുമൊക്കെ സംശയമുണ്ടാക്കുന്നതാണല്ലോ ശ്രീ ജയസൂര്യൻ.
അതായത് മുഖ്യമന്ത്രി ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സത്യങ്ങൾ കൃത്യമായി പ്രഖ്യാപിക്കാനുള്ള ധൈര്യം കാണിക്കുന്നില്ല. സത്യത്തിൽ അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? ഈ പറഞ്ഞ തെറ്റായ വാർത്ത കൊടുത്തു എന്ന് പറയുന്ന ഹിന്ദു പത്രത്തിനെതിരെ അദ്ദേഹം കേസ് കൊടുക്കണം. അതുപോലെ തന്നെ പി ആർ ഏജൻസി ഇതിലിടപെട്ടിട്ടുണ്ട് എങ്കിൽ പി ആർ ഏജൻസിക്കെതിരെ കേസ് കൊടുക്കണം. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യാൻ പാർട്ടി തയ്യാറല്ല, സർക്കാർ തയ്യാറല്ല, മുഖ്യമന്ത്രി തയ്യാറല്ല. അപ്പൊ മുഖ്യമന്ത്രി പിന്നെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? യഥാർത്ഥത്തിൽ ഇത് ഇരുപത്തിയൊന്നാം തീയതി കൃത്യമായും മുഖ്യമന്ത്രി കണക്ക് സഹിതം വിശദീകരിച്ച് പറഞ്ഞു. നൂറ്റി നാൽപ്പത്തേഴ് കിലോ സ്വർണം വന്നതിൽ നൂറ്റി ഇരുപത്തിനാല് കിലോയും malappuram ത്താണ്. നൂറ്റി ഇരുപത്തഞ്ച് കോടി ഹവാല പണം പിടിച്ചതിൽ എൺപത്തേഴ് കോടിയും malappuram ത്താണ്. ഇങ്ങനെയൊക്കെ വളരെ കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ ഹിന്ദുവിൽ ആവർത്തിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഹിന്ദുവിൽ പറഞ്ഞത് തെറ്റും നേരത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ശരിയും എന്ന് മാറ്റി പറയാൻ പറ്റില്ലല്ലോ, രണ്ടും ഒരേ കാര്യമാണ്.
അല്ല, അഭിമുഖത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് പറയാമല്ലോ.
ഇവിടെ സംഭവിച്ചത് എന്താണ്?
അഭിമുഖത്തിൽ പറയാത്ത കാര്യമാണ്.
സംഭവിച്ചത് അഭിമുഖ ആ അതെ, അങ്ങനെയാണെങ്കിൽ അഭിമുഖത്തിൽ പറയാത്ത കാര്യമാണെങ്കിൽ അത് എഴുതി കൊടുത്തു എന്ന് പറയുന്ന പി ആർ ഏജൻസിക്കെതിരെ കേസ് കൊടുക്കട്ടെ, അതിനെതിരെ നിയമപരമായി നീങ്ങട്ടെ. അങ്ങനെ അത് ആ സംശുദ്ധത തെളിയിക്കണം. ഇനി അതൊന്നുമല്ല ഇതിന്റെ പ്രശ്നം, ഇതൊന്നുമല്ല, ഇതൊക്കെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? അൻവറിന്റെ മുമ്പിൽ തോറ്റുപോയി പേടിച്ച് മുട്ടുമടക്കി നിൽക്കുകയാണ് മുഖ്യമന്ത്രി. മുസ്ലിം ലീഗിന്റെയും പി വി അൻവറിന്റെയും കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെയും, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പോക്കറ്റിൽ കിടന്നുകൊണ്ടാണ് പിണറായി ഇന്ന് കേരളം ഭരിക്കുന്നത്. പിണറായി അടിമയാണ്, മുഖ്യമന്ത്രിയല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അടിമയാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അദ്ദേഹം തോറ്റുപോയിരിക്കുന്നു. പാർട്ടി വളർത്തിക്കൊണ്ടുവന്ന ഇസ്ലാമിക വോട്ട് ബാങ്ക് നഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുന്ന മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഈ പ്രതികരണങ്ങളിൽ കൂടി നമ്മൾ കാണുന്നത്.
അൻവറുമായി ബന്ധം വിച്ഛേദിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അദ്ദേഹത്തിന്റെ സർക്കാരിനും
അൻവറിനെതിരായ വിമർശനങ്ങളാണ് ഇന്നത്തെ പ്രസംഗത്തിലുടനീളം കണ്ടത്. അപ്പോൾ എങ്ങനെയാണ് അൻവറിന് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ ഇസ്ലാമിന് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്നത്? അതൊന്ന് വിശദീകരിക്കാമോ ബി ജെ പി?
തീർച്ചയായിട്ടും. അതായത് അൻവർ എന്ന് പറയുന്നയാൾ, അതുപോലെ തന്നെ S D P I, P D P, Jamaat-e Islami, ഇവരുടെയൊക്കെ പിൻബലത്തിലാണ് ഈ പാർട്ടി നിൽക്കുന്നത്. സി പി എം, അത് എഫ് പി ഐ, അതായത് പി എഫ് ഐയെ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലൊരൊറ്റ മുഖ്യമന്ത്രിയാണ് അതിനെതിരായിട്ട് നിന്നത്, അത് കേരള മുഖ്യമന്ത്രിയാണ്. അതായത് സകല തീവ്രവാദ സംഘടനകളുടെയും ഇസ്ലാമിക ശക്തി, അതായത് തീവ്രവാദ ഇസ്ലാമിക സംഘടനകളുടെയും പിൻബലത്തോടുകൂടി കഴിഞ്ഞ തവണ എസ് ഡി പി ഐയുടെ പിൻബലത്തോട് മുപ്പത്തിയേഴ് സീറ്റ് മത്സരിച്ചു, മുപ്പതിടത്ത് എൽ ഡി എഫ് ജയിച്ചു. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് കേരളം കണ്ട കാര്യമാണ്. അപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകളെ പ്രാവർത്തികമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സി പി എം എടുത്തിരിക്കുന്ന ആ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ട് കൃത്യമായിട്ടും ഇവിടെ പരാജയപ്പെടുമോ എന്നുള്ള ഭയം ഇപ്പൊ വന്നിരിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ അൻവറിന്റെ പരിപാടിക്ക് എത്തുന്നത് S D B I പ്രവർത്തകരാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് എന്ന് സി പി എം പറയേണ്ടതുണ്ടോ?
അപ്പോൾ ഇവിടെ P V അൻവറിന്റെ ഭീഷണിക്ക് മുമ്പിലാണ് പരാജയപ്പെട്ടത്.
ഇന്നിപ്പോൾ മുഹമ്മദ് റിയാസ് പറയുന്നത് യു ഡി എഫിന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറാണ് ജമാഅത്തെ ഇസ്ലാമി എന്നാണ്.
അതായത് ജമാഅത്തെ ഇസ്ലാമിയും ഈ പറയുന്ന പി എഫ് ഐയും എല്ലാ സംഘ എസ് ഡി പി ഐയും എല്ലാം സി പി എമ്മുമായി നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകുന്ന സംഘടനകളാണ്. അവരുടെയൊക്കെ പിൻബലത്തോടു കൂടിയാണ് കേരളം ഇന്ന് pinarayi vijayan ഭരിക്കുന്നത്. ആ പിണറായി വിജയന്റെ ഹൈജാക്ക് ചെയ്യാൻ പി വി അൻവർ ഒരുങ്ങുമ്പോൾ ആ പി വി അൻവറിന്റെ മുമ്പിലാണ് അദ്ദേഹം ഇപ്പൊ തോറ്റിരിക്കുന്നത്.
ഈ ഈ ഏജൻസിയിൽ ഈ ഏജൻസിയിലെ പ്രധാനികൾക്ക് ബി ജെ പിയുമായുള്ള ബന്ധത്തെ പറ്റി, ബി ജെ പിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
മുസ്ലിം ലീഗ് അത് ഏറ്റുപിടിച്ചിരിക്കുകയാണ്. കാരണം ഇസ്ലാമിക വോട്ട് ബാങ്ക് തട്ടിയെടുക്കാൻ വേണ്ടി ഇടതുപക്ഷം ശ്രമിക്കുമ്പോൾ അന്വേഷിക്കട്ടെ, കേസ് കൊടുക്കട്ടെ, തെളിയിക്കട്ടെ. ആരോപണം പറഞ്ഞാൽ പോരാ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കാൻ വേണ്ടി എന്തെങ്കിലും ആരോപണം പറഞ്ഞാൽ പോരാ. പി ആർ ഏജൻസി ഇല്ല എന്നിപ്പോ പറഞ്ഞല്ലോ അരുൺകുമാർ പറഞ്ഞു, പി ആർ ഏജൻസിയേ ഇല്ല, ഞങ്ങൾ വെച്ചിട്ടേ ഇല്ല എന്ന്. അങ്ങനെയുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആരോപണം അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ഈ പറഞ്ഞ പി ആർ ഏജൻസി മൊത്തം ആർ എസ് എസ് ആണ്, അല്ലെ ബി ജെ പി ആണ് എന്ന് തെളിയിക്കട്ടെ. എന്ന് തെളിയിക്കുന്നതിന് പകരം വെറുതെ ആരോപണം ഉന്നയിച്ചിട്ട് ഒരു കാര്യമില്ല. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പൂച്ചു പുറത്തായിരിക്കുന്നു. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പോക്കറ്റിൽ കിടന്ന് ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. ജനങ്ങളുടെ മുമ്പിൽ ഇനി ഒന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
ശരി.
അപ്പോൾ അത്തരം പരാജയത്തിന്റെ മുമ്പിലാണ് ഇന്നിപ്പോൾ ഈ തരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ടുവരുന്നത്.
Debate with Arun Kumar.